ആർ ജെ ഡി തലവന്റെ വായടപ്പിച്ച് ബി ജെ പി രംഗത്ത്. വലിയ വായിലെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവത്തെ ആളിക്കത്തിക്കാനായിരുന്നു ആർ ജെ ഡി നേതാവും മകനും തുനിഞ്ഞിറങ്ങിയത്. എന്നാൽ ആ നാടകത്തെ എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ബി ജെ പി നേതാവായ ഷാനവാസ് ഖാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിച്ചതിനെ തുടർന്ന് വിവാദ പ്രസ്താവനയാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് നടത്തിയത്. ഇതിനെതിരെയാണ് ബി ജെ പി നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലാലു യാദവും തേജസ്വി യാദവും ഏതെങ്കിലും സംഭവം നടക്കാൻ കാത്തിരിക്കുകയാണ് എന്നും അതിൽ രാഷ്ട്രീയം കളിക്കാൻ ഒരുമ്പെട്ടിരിക്കുകയാണ് എന്നും ഈ ആളുകൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും അതുകൊണ്ടാണ് ഇവർ ഇപ്പോൾ അപകടത്തിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നും അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ഏജൻസി തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഈ ദൗർഭാഗ്യകരമായ സംഭവം അന്വേഷിച്ചു വരികയാണ് എന്നും ബി ജെ പി നേതാവ് പറയുന്നു. ഇരകൾക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകി വരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ദാരുണമായ സംഭവത്തിൽ നിന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ട സംഭവത്തെ മഹാകുംഭമേളയുമായി ബന്ധിപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മഹാകുംഭമേളയ്ക്ക് അർത്ഥമില്ല എന്നും മണ്ടത്തരമാണെന്നാണ് ലാലു യാദവ് പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ സർക്കാരിനെ വിമർശിച്ച ലാലു റെയിൽവേ മന്ത്രി അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ആരോപി ആരോപിച്ചിരുന്നു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട റെയിൽവേ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ അനിയന്ത്രിതമായ തിരക്ക് കണക്കിലെടുത്തുകൊണ്ടാണ് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമുകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നും റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട യാത്രക്കാർ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതി പ്രഖ്യാപനം വന്നിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ പദ്ധതി കൊണ്ടുവരുമെന്നും ഇതിലൂടെ യാത്രക്കാരുടെ അധിക തിരക്ക് നിയന്ത്രിക്കാനാകുമെന്നും റെയിൽവേ അറിയിച്ചു. രാജ്യത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ഹോൾഡിംഗ് സോണുകൾ കൊണ്ടുവരും. കൂടാതെ തന്നെ തിരക്ക് വർദ്ധിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ തന്നെ അത് കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക പരിശീലനങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുമെന്നും ട്രെയിനുകൾ വൈകുന്ന സാഹചര്യമുണ്ടായാൽ അത് നിരീക്ഷിക്കാൻ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും അതുപോലെ തന്നെ പടിക്കെട്ടുകളിലും പ്ലാറ്റ്ഫോമുകളിലും ഇരിക്കുന്ന യാത്രക്കാരെ പ്രത്യേകം നിരീക്ഷിക്കുവാനും ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ഇരു ഇരുന്നൂറ് സി സി ടി വികൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഹാകുംഭമേള തുടരുന്ന പശ്ചാത്തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. കുംഭമേളയിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്ന തീർത്ഥാടകരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനായി പ്രയാഗ്രാജിലേക്ക് പോകാനിരിക്കവെയായിരുന്നു അപകടത്തിൽപ്പെടുന്നതും. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക ട്രെയിനുകൾ സജ്ജമാക്കിയിരുന്നു. ഈ ട്രെയിനുകൾ സ്റ്റേഷനിലെത്തിയപ്പോഴുണ്ടായ വലിയൊരു തിക്കിലും തിരക്കിലും അകപ്പെട്ടാണ് നിരവധി പേർ അബോധാവസ്ഥയിലാവുകയായിരുന്നു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമിലായിരുന്നു അനിയന്ത്രിതമായ തിരക്ക് അനുഭവപ്പെട്ടതും. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവ് എന്നിവർ ദുഃഖം രേഖപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു.
സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടിരുന്നു. സംഭവത്തിൽ ഉടൻ അ- അന്വേഷണം നടത്തുവാനും ദുരന്ത നിവാരണത്തിന് കൂടുതൽ സേനകളെ വിന്യസിപ്പിക്കാനും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകിയിരുന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചിലരെ പ്രാഥമിക ശുശ്രൂഷ കേന്ദ്രങ്ങളിലേക്ക് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ലഫ്റ്റനന്റ് ഗവർണറും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ആശുപത്രിയിലെത്തി അവരെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.